ഇന്ത്യയുടെ പാർലമെന്റിൽ നടന്ന ആക്രമണം ഇന്ത്യയുടെ ഇന്നത്തെ ഭരണ തകർച്ചയല്ലേ ഓർമ്മിപ്പിക്കുന്നത്? പ്രത്യേകിച്ച് തൊഴിലില്ലായ്മ വളരെ സജീവമായി നിലനിൽക്കുന്ന ഇന്ത്യയിൽ അത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്താണ്?
ഇതിൽ വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നടന്നതെന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും ഒരു സംശയവുമില്ല. അതൊരു ഭരണത്തകർച്ചയെ തീർച്ചയായിട്ടും നമുക്ക് മുന്നിൽ പ്രത്യക്ഷമാക്കുന്നുണ്ട് എന്നത് വാസ്തവമാണ്. പക്ഷേ ആ ഭീകരവാദികൾ, പാർലമെന്റ് ആക്രമിക്കുന്നവരെ മറ്റൊരു വാക്കിൽ വിശേഷിപ്പിക്കാൻ പറ്റില്ല, ടെററിസ്റ്റുകൾ തന്നെയാണ്. അവർ ആ സമയത്ത് വിളിച്ച മുദ്രാവാക്യങ്ങളിൽ നിന്നോ അവർ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നോ എന്തെങ്കിലും ഒരു ആശയത്തിൽ എത്തിച്ചേരുക എന്ന് പറയുന്നതിൽ അല്പം തെറ്റായ ഒരു രീതിയുണ്ട്. ഒന്നാമത് ബേസിക്കലി അവർ അതിനുവേണ്ടി കണ്ടിരിക്കുന്ന വഴി എന്ന് പറയുന്നത് ഒട്ടും ജനാധിപത്യപരമായ ഒരു മാർഗമല്ല എന്ന് നമുക്കറിയാം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയുടെ മുഴുവൻ പരിച്ഛേദം എന്ന് പറയാവുന്ന, പലരും ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ ആ വിശേഷണം ഒട്ടും ഇഷ്ടപ്പെടാത്ത ആളാണ്. അങ്ങനെ ശ്രീകോവിലൊന്നുമല്ല, ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആധുനിക കേന്ദ്രം എന്ന് ഇന്ത്യയിൽ വിശേഷിപ്പിക്കാവുന്ന സ്ഥലമാണ് പാർലമെന്റ് എന്ന് പറയുന്നത്. അതിനകത്തൊരു ആക്രമണം നടത്തുന്നവർ ടെററിസ്റ്റുകളാണ്. അവരുന്നയിക്കുന്ന മുദ്രാവാക്യങ്ങളെ നമുക്ക് പരിശോധിക്കുമ്പോൾ അവരാണ് ഉന്നയിച്ചതെന്നുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിൽ അതിനെ എടുക്കാൻ കഴിയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അവരുന്നയിച്ചിരിക്കുന്ന കാര്യങ്ങൾ വളരെ കോൺട്രഡിക്ടറി ആയ ഒരുപാട് മുദ്രാവാക്യങ്ങൾ അവര് ഇപ്പൊ ഭാരത് മാതാ കി ജയ് എന്നും വിളിക്കുന്നു, ജയ് ഭീം എന്നും വിളിക്കുന്നു, തൊഴിലില്ലായ്മയെ പറ്റി പറയുന്നു, അങ്ങനെ പലതരത്തിലുള്ള മുദ്രാവാക്യങ്ങളൊക്കെ അവർ വിളിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, പാർലമെന്റ് ആക്രമണത്തിന്റെ 22 വർഷങ്ങൾ പിന്നിടുമ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ഓർമ്മയുള്ളതായിരിക്കും, ആ കാലത്ത് വളരെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണ്. മാത്രമല്ല ഇന്ത്യയെ നടുക്കിയ ഒരു സംഭവമാണ്. ഒരുപക്ഷെ ഭാഗ്യം കൊണ്ടോ അന്നത്തെ പഴയ പാർലമെന്റിന്റെ ഒരു രീതി വെച്ചോ ഒക്കെയാണ് യഥാർത്ഥത്തിൽ ജനപ്രതിനിധികൾ അന്ന് രക്ഷപ്പെട്ടത്. അതിനുശേഷം ഇത്രയും വർഷങ്ങൾ പിന്നിട്ടതിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി പാർലമെന്റിൽ ഇത്തരം ഒരു ആക്രമണം നടക്കുന്നു. ആ ആക്രമണം നടന്നതാകട്ടെ മുൻപൊരിക്കലും ഇല്ലാത്ത വിധം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ വളരെ ഡേഞ്ചറസ് ആയ ഒരു രീതിയിലാണ്. പാർലമെന്റിനകത്ത് കയറുകയും മുദ്രാവാക്യം വിളിക്കുകയൊക്കെ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് ഒരു 30 വർഷത്തോളം മുൻപ് അങ്ങനെ ഒരു വാർത്ത ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്, ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഇത് പാർലമെന്റിന്റെ നടുത്തളത്തിലേക്ക് ഇവർ കയറുന്നു. അകത്ത് ഈ പറയുന്ന ഒരു നിറമുള്ള ഒരു പൊടി നിറച്ച ഒരു ഗൺ ഉപയോഗിച്ച് അതിനകത്ത് മുഴുവൻ മഞ്ഞ നിറത്തിലുള്ള പുക വരുന്നു. മൂന്നാമത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സുരക്ഷാ ഗാർഡുകളോ അവിടെയുള്ള അവിടെ സത്യത്തിൽ ദേശീയ സേന മുതൽ ഡൽഹി സ്റ്റേറ്റ് പോലീസ് വരെയുള്ള പല ലെയറിലുള്ള വിങ്ങുകൾ പ്രവർത്തിക്കുന്ന അത്യന്തം അതീവ സുരക്ഷാ മേഖലയാണ് പാർലമെന്റ് എന്ന് പറയുന്നത്. അവർ ആരുമല്ല ഇതിൽപ്പെട്ട ഒരാളെ യഥാർത്ഥത്തിൽ കായികമായി തന്നെ പിടിച്ചൊതുക്കുന്നത്, അത് MP മാരാണ്.
യഥാർത്ഥത്തിൽ MP-മാരുടെ ജോലിയൊന്നുമല്ലല്ലോ അത്, അത് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ജോലിയാണ്. പക്ഷെ MP-മാർ നേരിട്ട് അത് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അങ്ങനെ അപ്പോൾ ഞാൻ പറയുന്നത് വളരെ കനത്ത സുരക്ഷാ വീഴ്ചയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ചോദിച്ച ചോദ്യത്തിലെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം നമുക്ക് വെളിപ്പെടുന്നത്, ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിട്ട് എങ്ങനെയാണ് ഗവൺമെന്റ് അതിനെതിരെ റിയാക്ട് ചെയ്യുന്നത് നോക്കിയാൽ നമുക്കത് വ്യക്തമാവും. യഥാർത്ഥത്തിൽ ഇത് വലിയ തോതിൽ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി അടക്കം വളരെ പെട്ടെന്ന് പ്രതികരിക്കേണ്ട, ജനങ്ങൾക്ക് മുന്നിൽ കാര്യങ്ങൾ പറയേണ്ട, യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനതയ്ക്ക് ഒന്നാകെ തന്നെ സുരക്ഷാ ഭീഷണി. കാരണം ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതർ എന്ന് കരുതുന്ന, ഏറ്റവും സുരക്ഷിതമെന്ന് പറയുന്ന സ്ഥലം പോലും സുരക്ഷിതമല്ല എന്ന് കാണുമ്പോൾ ഉണ്ടാവുന്ന ജനങ്ങളുടെ ഭീതി അകറ്റാനൊക്കെ ഗവൺമെന്റ് ബാധ്യസ്ഥമാണ്. ഗവൺമെന്റിനെ നയിക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് പ്രധാനമന്ത്രി ബാധ്യസ്ഥമാണ്. പക്ഷെ നമ്മളിപ്പോ ഇത് സംസാരിക്കുന്നത് വരെ എനിക്ക് തോന്നുന്നില്ല പ്രധാനമന്ത്രിയുടേതായിട്ടൊരു പ്രതികരണവും പുറത്തു വന്നിട്ടില്ല. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ അമിത്ഷായുടെ ഒരു പ്രതികരണവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. മാത്രമല്ല, ഈ സംഭവം നടന്നിരിക്കുന്നത് എന്തുകൊണ്ട് പ്രതികരണം പുറത്തു വരുന്നില്ല എന്ന് നമ്മൾ കാണുമ്പോൾ അതിനകത്തൊരു രാഷ്ട്രീയം വളരെ വ്യക്തമാണ്. മൈസൂർ MP ആയിട്ടുള്ള, എനിക്ക് തോന്നുന്നു പ്രതാപ് സിൻഹ എന്നോ മറ്റോ ആണ് പേര്, അദ്ദേഹത്തിന്റെ പാസിലാണ് ഈ പറയുന്ന അതിനകത്ത് കയറിയ കക്ഷികൾ അതിനകത്ത് കയറിയിരിക്കുന്നത്. ഒരു MP-യുടെ പാസ് ഇല്ലാതെ നമുക്ക് അതിനകത്തേക്ക് കയറാൻ പറ്റില്ല. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് പാർലമെന്റ് പോയി കണ്ടിട്ടുള്ള ഒരാളാണ്. പാർലമെന്റിലത്തെ ഈ പ്രവർത്തനങ്ങൾ സഭ കൂടുന്ന സമയത്ത് അതിന്റെ ഈ കാഴ്ചക്കാരുടെ ഗാലറിയിൽ നിന്ന് കണ്ടിട്ടുള്ള ആളാണ്. നിയമസഭ പലവട്ടം കണ്ടിട്ടുണ്ട്, പാർലമെന്റ് ഒരു തവണ കണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, അതിനകത്തേക്ക് കയറുക, അവിടെ ഇരിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ പ്രയാസകരമായ, എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു മനുഷ്യന് സത്യത്തിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, പക്ഷെ നമ്മൾ ആ ഒരു സ്ഥലമായതുകൊണ്ട് നമ്മൾ അതെല്ലാം പാലിക്കാൻ ബാധ്യസ്ഥമാണെന്നുള്ള നിലയ്ക്ക് വളരെ ഡെമോക്രാറ്റിക്കായും വളരെ ഡിസിപ്ലിനായും മാത്രം ചെയ്യാവുന്ന ഒരു കാര്യമാണ് അവിടെ പോയിരിക്കുക എന്ന് പറയുന്നത്. നമ്മളുടെ എനിക്ക് ഓർമ്മയുള്ള ഒരു കാര്യമാണ്, ഇതിനിടയ്ക്ക് നമ്മളൊന്ന് നമ്മുടെ പാന്റ് ഒന്ന് ശരിയാക്കി ഇട്ടാൽ, അല്ലെങ്കിൽ നമ്മളെ കൈയൊന്ന് പൊങ്ങിയാൽ, അപ്പൊ അപ്പോഴൊക്കെ അപ്പുറം അപ്പുറം നിൽക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ട്, അവര് നമ്മളെ നോക്കും. അവര് നോക്കുന്ന മാത്രമല്ല, കൈ ഉയർത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉടനെ അവര് കൈ താഴ്ത്തണം എന്ന് പറയും. അല്ലാതെ കൈ ഉയർത്താൻ പോലും അവിടെ അനുവാദമില്ല. എഴുന്നേറ്റ് നിൽക്കുക പോലെയൊക്കെയുള്ള പരിപാടി ചെയ്താൽ അവർ പിടിച്ച് പുറത്താക്കും. അത്രമാത്രം വളരെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെയാണ് ഇങ്ങനൊരു കാര്യം നടക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു കാര്യം ഒരു തരത്തിലും സംഭവ്യമല്ല എന്ന് കരുതപ്പെടുന്ന ഒരു സ്ഥലത്ത് ഇത് നടന്നിട്ടും പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണ്? അഥവാ ഗവൺമെന്റിന് ആ രീതിയിലൊരു പ്രതികരണം ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? അത് ഈ പറഞ്ഞ കക്ഷി ഒരു BJP MP ആണെന്നുള്ളത് തന്നെ തീർച്ചയായിട്ടും ഒരു പങ്കുണ്ടാവാനേ സാധ്യതയുള്ളൂ എന്ന് പ്രതിപക്ഷ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ആ ആരോപണം യാഥാർത്ഥ്യമാവാനേ സ്ഥിതിയുള്ളൂ എന്ന് രാഷ്ട്രീയം നോക്കുന്ന എല്ലാവർക്കും അറിയാം. ഇതിപ്പോൾ ഈ പ്രതാപ് സിൻഹ എന്ന് പറയുന്ന മൈസൂരിലെ MP ഒരു BJP MP ആണ്. അതേസമയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ സ്ഥലത്ത് ഈ BJP MP-ക്ക് പകരം ഏതെങ്കിലും ഒരു പ്രതിപക്ഷ MP ആയിരുന്നെങ്കിൽ എന്തായിരിക്കും ഇന്ന് ഭരണപക്ഷം പറയുക? എന്തായിരിക്കും ഇന്ന് ഇന്ത്യയിലെമ്പാടും ഉണ്ടാവുന്ന ഈ ഗോദി മീഡിയ എന്ന് നമ്മൾ പറയുന്ന ഈ പറയുന്ന BJP മീഡിയയും BJPയുടെ ഔദ്യോഗിക പ്രതിനിധികളും ചിലപ്പോ ഇപ്പൊ ഇന്ന് പ്രതികരിക്കാത്ത ആളുകൾ വരെ എന്തൊക്കെയായിരിക്കും പറയുക, നമുക്കറിയാം. അങ്ങനത്തെ പ്രതികരണം ഒന്നും ഇല്ലാതിരിക്കുന്നത് അതൊരു പ്രതിപക്ഷ MP അല്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്നുള്ള ആരിഫിന്റെ, നമ്മുടെ ബഹുമാനപ്പെട്ട MP ആണ് ആരിഫ്, ആ ആരിഫിന്റെ ഒരാളാണ് അവിടെ എങ്ങനെ കയറിയതെന്ന് നിങ്ങൾ സങ്കല്പിച്ചു നോക്കൂ. അങ്ങനെ സംഭവിക്കില്ല, അങ്ങനെ സംഭവിച്ചിട്ടില്ല. പക്ഷേ അതായിരുന്നു എന്ന് വിചാരിക്കൂ, എന്നാൽ എന്തായിരിക്കും അവസ്ഥ? പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം യഥാർത്ഥത്തിൽ ഇപ്പൊ ഉന്നയിക്കപ്പെടാത്തതിന് ഒറ്റ കാരണമേ ഉള്ളൂ, ഒരു BJP MP-യുടെ പാസിലാണ് ഇയാൾ കയറിയിരിക്കുന്നത്. ആ പ്രശ്നം ഉണ്ടായിരിക്കുന്നത് അങ്ങനെയാണ്. ആ നരേറ്റീവ് തന്നെ ഒരു തരത്തിലും ഡേഞ്ചറസ് ആവാതെ അത് വളരെ ചെറിയൊരു കാര്യം. ഇപ്പൊ സ്പീക്കറുടെ ഒരു പ്രതികരണമാണ് ആകെ പുറത്തു വന്നായിട്ട് ഞാൻ കണ്ടത്. സ്പീക്കർ തന്നെ അതിനെ വളരെ വളരെ ചെറിയ സംഭവമായിട്ട് നിങ്ങൾ ഭയപ്പെടരുത്, ആ സമയത്ത് അങ്ങനെയൊക്കെ പറയാം ഭയപ്പെടരുത്, പക്ഷെ വളരെ ചെറിയ കാര്യമായിട്ടാണ് അതിനെ കാണുന്നത്. ആ ട്രീറ്റ്മെന്റ് തീർച്ചയായിട്ടും വളരെ ഡൂബിയസ് ആണ്, വളരെ സംശയാസ്പദമായ ഒരു വിശദീകരണമാണ് നൽകപ്പെടുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ വളരെ അപകടകരമായ ഒരു പോക്കിനെയാണ് കാണിക്കുന്നതെന്നും സംശയമില്ല.
തൊഴിലില്ലായ്മ എത്രത്തോളം രൂക്ഷമാണ് ഇന്ത്യയിൽ? അഭ്യസ്തവിദ്യരായ ഒരുപാട് യുവാക്കളും യുവതികളും തൊഴിലില്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നു. സാമ്പത്തികമായ ഞെരുക്കങ്ങളിലൂടെ ജനങ്ങൾ കടന്നു പോകുന്നു. ഇവയൊക്കെ തിരിച്ചറിയാതിരിക്കുന്നതും അതിനുവേണ്ടി പ്രവർത്തിക്കാതിരിക്കുന്നതും കൂടി.
തീർച്ചയായിട്ടും അതിൽ സംശയമൊന്നുമില്ല. ഇപ്പോഴത്തെ കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ടുകൾ പ്രകാരം ഏതാണ്ട് 36% വർധനവ് 1 ഇയർ, ഒരു വർഷത്തിൽ തന്നെ റെക്കോർഡ് വർധനവാണ് അഭ്യസ്തവിദ്യരുടെ തൊഴിലില്ലായ്മയിൽ സംഭവിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇന്ത്യയിലെ ഒരു പ്രത്യേക സ്ഥിതി അനുസരിച്ച് ഇന്ത്യയിൽ നിന്ന് വലിയ തോതിൽ ഈ അഭ്യസ്തവിദ്യരായ ആളുകളുടെ പുറത്തേക്കുള്ള യാത്ര, മൈഗ്രേഷൻ, പുറത്തേക്ക് ജോലി തേടിയുള്ള യാത്ര മുൻപ് വർഷങ്ങളെക്കാളും വളരെ കൂടിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ പോയാൽ എന്താ എന്ന നിലയ്ക്കൊരു കേന്ദ്രമന്ത്രി പ്രതികരിച്ചത് ഒരു 2-3 വർഷങ്ങൾക്ക് മുമ്പാണ്. നമ്മുടെ കുട്ടികളൊക്കെ പുറത്തു പോയി ജോലി ചെയ്യുന്നതുകൊണ്ട് എന്താണ് എന്ന നിലയ്ക്ക് വളരെ സില്ലിയായി അതിനെ പ്രതികരിക്കുകയാണ് ചെയ്തത്. ഒരു കുഴപ്പമില്ല, തീർച്ചയായിട്ടും പുറത്തൊക്കെ പോയി ജോലി ചെയ്യാം. പക്ഷെ നമ്മുടെ നാട്ടിൽ യഥാർത്ഥത്തിൽ നടക്കുന്ന വിദ്യാഭ്യാസ പ്രക്രിയ കൊണ്ട് നമ്മുടെ നാട്ടിന്റെ വികസനത്തിനോ നമ്മുടെ നാട്ടിലെ മുന്നോട്ടുള്ള യാത്രയ്ക്കോ ഉപകാരപ്പെടും വിധം നമ്മുടെ യൂത്തിനെ ഇവിടെ പിടിച്ചു നിർത്താനുള്ള മാധ്യമങ്ങൾ ഓരോന്നായി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പല ഘടകങ്ങളുണ്ട്. ഒന്ന്, വിദ്യാഭ്യാസ രംഗത്ത് തന്നെ വലിയ തോതിലുള്ള ഒരു ഫിൽട്രേഷൻ പ്രോസസ്സ് നടക്കുന്നുണ്ട്. അതായത് യഥാർത്ഥത്തിൽ ലോകത്തെമ്പാടും ഇന്ന് പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ നടന്നുകൊണ്ടിരിക്കുന്ന ശാസ്ത്ര രംഗത്തെ അന്വേഷണങ്ങൾ നിങ്ങൾ നോക്കൂ.
വളരെ പ്രധാനപ്പെട്ട പല രംഗങ്ങളിലുള്ള അന്വേഷണങ്ങളോട് ഇന്ത്യൻ യൂണിവേഴ്സിറ്റികൾ ആ രീതിയിൽ അല്ല നിൽക്കുന്നത് എന്നത് നിലവിൽ ലോകത്തെമ്പാടും യൂണിവേഴ്സിറ്റികൾക്ക് അറിയാവുന്ന ഒരു വാസ്തവമാണ്. ഇപ്പൊ പുറത്തൊക്കെ പോയി പഠിക്കുന്ന എത്രയോ ചെറുപ്പക്കാരായ പുതിയ ആളുകൾ പറയാറുള്ള ഒരു കാര്യമാണ്, മുൻപൊക്കെ ഇന്ത്യയിൽ നിന്ന് പോയ ആളുകൾക്ക് വളരെ സ്വീകരണം കിട്ടിയിരുന്ന യൂണിവേഴ്സിറ്റികളുണ്ട്. അപ്പൊ യൂറോപ്യൻ യൂണിവേഴ്സിറ്റികൾ പൊതുവെ ഇന്ത്യയിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളെയൊക്കെ വളരെ പോസിറ്റീവായി കണ്ടിരുന്ന യൂണിവേഴ്സിറ്റികളാണ്. ഇപ്പൊ ജർമ്മൻ യൂണിവേഴ്സിറ്റികളാണെന്നുണ്ടെങ്കിലും ഇപ്പൊ സ്കാൻഡിനേവിയൻ കൺട്രീസിനകത്ത് വരുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണെങ്കിലും ഒക്കെ വളരെ പോസിറ്റീവായിട്ടാണ് കണ്ടിരുന്നത്. പക്ഷെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പോകുന്ന പല കുട്ടികളും വളരെ പരിഹാസ്യമാവുന്നൊരവസ്ഥ ലോകത്തെമ്പാടും ഉണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യഥാർത്ഥത്തിൽ ലോകത്തെമ്പാടും ഇന്ന് ശാസ്ത്രം നടത്തിക്കൊണ്ടിരിക്കുന്ന പുതിയ അന്വേഷണങ്ങളോടോ യൂണിവേഴ്സിറ്റികളിൽ അക്കാഡമിക്കലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ ഗവേഷണങ്ങളോടോ ഒക്കെ കോമ്പീറ്റ് ചെയ്യാൻ തക്കവണ്ണമുള്ള വളരെ പുതിയ തരത്തിലുള്ള ശാസ്ത്രത്തിലെ ക്രിട്ടിക്കൽ എൻഗേജ്മെന്റ് ഉള്ള ഒരു വിദ്യാർത്ഥി സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുന്നതേ ഇല്ല. ആ പ്രോസസ്സിൽ നമ്മൾ ക്രമേണ ക്രമേണ പിൻവാങ്ങുകയാണ്. തീർച്ചയായിട്ടും അങ്ങനെ ആരുമില്ലെന്ന് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും നമ്മുടെ പല യൂണിവേഴ്സിറ്റികളും വളരെ മുൻനിരയിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷെ അതിന്റെ സ്ഥാനം ക്രമേണ ഇടിയുകയാണ്. അതിപ്പം നമുക്കറിയാം, ഗോമൂത്ര ഗവേഷണം പോലെ, അല്ലെങ്കിൽ ഈ നമ്മുടെ പ്രധാന സയൻസ് കോൺഫറൻസുകളിൽ വന്ന സബ്ജക്ട്സ് എല്ലാം നമുക്ക് ഓർമ്മയിലുണ്ടാവുമല്ലോ. പുരാണത്തിനെ മുൻനിർത്തിക്കൊണ്ടുള്ള ശാസ്ത്രാന്വേഷണങ്ങൾ പോലെ, ഇങ്ങനെ തുടങ്ങി നമ്മളുടെ ശാസ്ത്രത്തെ സംബന്ധിച്ചിട്ടുള്ള മുൻപുണ്ടായിരുന്ന പെർസ്പെക്റ്റീവ് തന്നെ, അടിസ്ഥാനപരമായ നമ്മുടെ കാഴ്ച തന്നെ മാറി മറിയുന്നൊരു അവസ്ഥയാണ് കഴിഞ്ഞ ഒരു 3-4 ശാസ്ത്ര കോൺഗ്രസുകളായിട്ട് നടന്നുകൊണ്ടിരുന്നത്. ഇതൊക്കെ നമ്മുടെ പുറത്തെമ്പാടുമുള്ള ആളുകൾ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ കാണണം. ഇപ്പൊ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായ മറ്റേ നാഗേന്ദ്ര റാവു എന്നോ മറ്റോ ആണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹമാണ് വളരെ എക്സ്പ്ലിസിറ്റ് ആയി ശാസ്ത്ര കോൺഗ്രസിനകത്ത് നമ്മളുടെ ശാസ്ത്ര മുന്നേറ്റങ്ങളെയൊക്കെ വലിയ തോതിൽ പുരാണിക്കായിട്ട് അവതരിപ്പിച്ചത്. അത് അദ്ദേഹം പറഞ്ഞത് ഐസക് ന്യൂട്ടനും ആൽബർട്ട് ഐൻസ്റ്റീനും പോലെ ഉള്ള ആളുകളെ വരെ അദ്ദേഹം പരിഹസിക്കുകയും അവർ വലിയ കണ്ടുപിടുത്തമൊന്നും നടത്തിയിട്ടില്ലെന്ന് പറയുകയും ഒക്കെ ചെയ്തു. ഇത് ഒരു യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറാണ് പറയുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കണം. അത് ഒരു സമയത്ത് ഗുരുത്വാകർഷണ സിദ്ധാന്തത്തിന്, ഗുരുത്വാകർഷണം എന്ന് പറയുന്ന കാര്യത്തിന് നരേന്ദ്രമോദി വേവ്സ് എന്ന് ഗുരുത്വാകർഷണ തരംഗത്തിന് പേരിടണം. ഗുരുത്വാകർഷണ തരംഗങ്ങൾക്ക് സത്യത്തിൽ നരേന്ദ്രമോദി വേവ്സ് എന്ന് പേരിടണമെന്ന് ശാസ്ത്ര കോൺഗ്രസിലാണ് ഉന്നയിക്കപ്പെട്ടത്. നമ്മൾ ഒരു തെരുവ് RSS പ്രസംഗമൊന്നുമല്ല, നമ്മൾ ആലോചിച്ച് നോക്കണം. അത്തരം ആവശ്യങ്ങൾ വരെ നമ്മുടെ ശാസ്ത്ര അങ്ങനെ അവതരിപ്പിക്കപ്പെടുന്ന ഒരു അക്കാഡമിക് സമൂഹത്തെ ലോക അക്കാഡമിക് സമൂഹം കാണുന്ന കണ്ണു മാറുക വളരെ സ്വാഭാവികമാണ്. ഇങ്ങനൊരു പ്രോസസ്സ് ഇതിന്റെ ഒപ്പം നടക്കുന്നുണ്ട്. ഇതിന് പുറത്ത് നമ്മുടെ കാർഷിക മേഖല മുതൽ നമ്മളുടെ ഇൻഡസ്ട്രിയൽ വ്യവസായ മേഖല വരെ അടങ്ങുന്ന ഒരു ടോട്ടൽ ബെൽറ്റ് ഇന്ത്യയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ശേഷം പ്രവർത്തിച്ചു പോകുന്ന ഒരു സിസ്റ്റം ഉണ്ട്. അത് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബാക്ക് ബോൺ എന്ന് പറയുന്നത് ഇന്ത്യയുടെ അഗ്രികൾച്ചറാണ്. ആ അഗ്രികൾച്ചറിനെ എങ്ങനെ നമ്മൾ നിലനിർത്തണം, നമ്മുടെ ഫുഡ് സെക്യൂരിറ്റി എങ്ങനെ വേണം എന്നതിനെ പറ്റി സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മൾ രൂപപ്പെടുത്തിയ ഒരു സങ്കല്പനമുണ്ട്. ആ സങ്കല്പനമാണ് ഇന്ത്യയിലെമ്പാടും ഭക്ഷ്യക്ഷാമത്തിന്റെ വലിയ സാധ്യതകളുള്ള പല സമയത്ത് പോലും അതിന് നമ്മളെ പിടിച്ചു നിർത്തിയത്. ഇപ്പോ വളരെ പിന്നിലേക്കൊന്നും പോണ്ട, കോവിഡ് വന്ന കാലത്ത് പോലും ഇന്ത്യയിൽ വളരെ വ്യാപകമായ പട്ടിണി മരണങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിച്ചത് നമ്മുടെ മുൻപ് മുതലേയുള്ള ഈ ഫുഡ് സെക്യൂരിറ്റിയെ പറ്റിയിട്ടുള്ള നയങ്ങളും നമ്മുടെ പ്രധാനപ്പെട്ട ഗോഡൌണുകളിൽ നമുക്ക് സംഭരിച്ചു വെക്കാൻ കഴിഞ്ഞ ഭക്ഷ്യവസ്തുക്കളുടെയും ഒക്കെ ഫലമായിട്ടാണ് നമുക്ക് അത് പിടിച്ചു നിർത്താൻ കഴിയുന്നത്. ആ അഗ്രികൾച്ചർ രംഗം പടിപടി പടിയായിട്ട് തകർന്നുകൊണ്ടിരിക്കുകയാണ്. കർഷകർക്ക് വലിയ തോതിലുള്ള, നമുക്കറിയാവുന്നതാണ്, കർഷക ആത്മഹത്യകളുടെ ഒരു വലിയ റോ നടക്കുന്നു, കർഷക സമരങ്ങൾ നടക്കുന്നു. കർഷകർ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലെമ്പാടും കർഷകർ കൂട്ടമായി തന്നെ കാർഷിക വൃത്തിയിൽ നിന്ന് പിന്മാറുകയും, നമ്മുടെ നാട്ടിൽ കാർഷിക വൃത്തിയിൽ നിന്ന് പിന്മാറുമ്പോൾ മറ്റു ചില സ്ഥലങ്ങളുണ്ടെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ അത് ഇല്ലാത്തത് കൊണ്ട് അവർ വഴിയാധാരമാക്കപ്പെടുകയും ആത്മഹത്യ ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെ ആ ഭാഗം തകരുകയാണ്. മറുഭാഗത്ത് ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ജവഹർലാൽ നെഹ്റു വളരെ പ്രധാനമായും നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന കാലം മുതൽ വ്യാവസായിക രംഗത്തെ മുന്നേറ്റം എന്നതിലൂടെ നമ്മൾ ലക്ഷ്യമിട്ട ഒരുപാട് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുണ്ട്, അതിന്റെ അകത്തുള്ള ശാസ്ത്രീയ സമീപനങ്ങളുണ്ട്. ഇവ നോക്കൂ, ഇപ്പൊ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇൻഡസ്ട്രിയൽ രംഗത്തെ വ്യവസായ സ്ഥാപനങ്ങൾ ഓരോന്നോരോന്നായി നഷ്ടത്തിലായി. അതിന്റെ നഷ്ടത്തിലായതിന്റെ കണക്കുകൾ 2 വർഷം മുമ്പ് പുറത്തു വിടപ്പെട്ടിട്ടുണ്ട്, നമുക്ക് പരിശോധിക്കാം. രണ്ടാമത്തെ അതിനകത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന പ്രധാനപ്പെട്ട ഇൻഡസ്ട്രിയൽ ഏരിയയിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഇന്ന് ഈ ഇന്ത്യയിൽ ഒരു വിൽപ്പന ചരക്കാണ്. അത് മൊത്തം പ്രൈവറ്റ് കമ്പനികൾക്ക് വിൽക്കുക. ഇന്ത്യ ഭരിക്കുന്ന, നമ്മളിപ്പോ പറയാറുണ്ടല്ലോ ഇന്ത്യൻ തൃത്വം, ഇന്ത്യൻ ട്രിനിറ്റി എന്ന് പറയുന്നത് മോഡി ഷാ, മോഡി ഷാ ആൻഡ് കോർപ്പറേറ്റ്, ഏതെങ്കിലും ലളിത് മോഡി അല്ലെങ്കിൽ അംബാനി എന്ന് പറയുന്ന നിലയിലേക്ക് മാറി. മോഡി ഷാ അംബാനി എന്ന നിലയിൽ ഒരു തൃത്വം രൂപപ്പെട്ടു കഴിഞ്ഞു. അപ്പം അംബാനി എന്ന് പറയുന്ന ഈ മൂന്നാം ദൈവത്തെ തൃപ്തിപ്പെടുത്താനാണ് ആദ്യത്തെ രണ്ട് ദൈവങ്ങളുടെയും പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്ന് പറയുന്ന, അത് വ്യക്തിയല്ല മറിച്ച് ആ പൊളിറ്റിക്സ് ടോട്ടലായിട്ട് കോർപ്പറേറ്റ്സിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന ഒരു നില വന്നതോടുകൂടി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ വ്യവസായ സ്ഥാപനങ്ങളും പ്രൈവറ്റ് ആക്കപ്പെടുകയാണ്, പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം പ്രൈവറ്റ് ആക്കപ്പെടുകയാണ്. ഈ ടോട്ടൽ കണ്ടീഷനാണ് യഥാർത്ഥത്തിൽ, ഈ ടോട്ടൽ സിനാരിയോ ആണ് ഇന്ത്യയിൽ ഇപ്പൊ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വലിയ വ്യാപകമായ തൊഴിലില്ലായ്മയുടെ അടിസ്ഥാന കാരണം. ഈ പ്രശ്നത്തെ നേർക്ക് നേരെ അഡ്രസ് ചെയ്യാൻ ഈ കഴിഞ്ഞ 8-9 വർഷമാകുമ്പോഴും സത്യത്തിൽ ഇന്ത്യൻ ഗവൺമെന്റ് തയ്യാറായിട്ടേ ഇല്ല. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ ഈ 9 വർഷത്തിനിടയ്ക്ക് ഈ പ്രശ്നത്തെ നേർക്ക് നേരെ അഭിസംബോധന ചെയ്യുന്ന എന്തെങ്കിലും ഒരു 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 മുന്നോട്ടുള്ള ഒരു കാൽവെപ്പ് ഇന്ത്യയിൽ നടന്നതായിട്ട് ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാനുണ്ടോ? ഈ സ്വച്ഛ് ഭാരത്, എന്നൊക്കെ പറയുന്ന പോലെ ഉള്ള ചില പദ്ധതികളുടെ മുകളിൽ ഊതി വീർപ്പിക്കുക, പിന്നെ ഇന്ത്യയുടെ മനുഷ്യരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളല്ലാത്ത മറ്റു തരം സബ്ജക്ട്സ്, രാമക്ഷേത്ര നിർമ്മാണം പോലത്തെ വിഷയങ്ങൾ, അല്ലെങ്കിൽ ഇന്ത്യയുടെ അതിർത്തി വലിയ തോതിൽ ചോദ്യം ചെയ്യപ്പെടുന്നു എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുകയല്ലാതെ ഇന്ത്യക്കകത്ത് ജീവിക്കുന്ന മനുഷ്യരുടെ അടിസ്ഥാനപ്പെട്ട പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്തിട്ടില്ല. അത് മുൻപുള്ള ഗവൺമെന്റുകളും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ കോൺഗ്രസ് ഗവൺമെന്റുകളുടെ കാലത്ത് ഈ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ടോട്ടലി ഇന്ത്യൻ ജനതയുടെ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യാതെ ഞങ്ങൾക്ക് മുന്നോട്ട് പോവാം എന്ന് കരുതാവുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. പക്ഷെ കഴിഞ്ഞ 8 വർഷത്തിനിടയ്ക്ക് ഇത് വളരെ എക്സ്പ്ലിസിറ്റ് ആയിരുന്നു. ഇന്ത്യൻ പ്രശ്നങ്ങളിൽ നിന്ന്, ഇന്ത്യയിലെ മനുഷ്യരുടെ പ്രശ്നങ്ങളിൽ നിന്ന് ഗവൺമെന്റ് മാറി നിൽക്കുക. ഇത് ഏതാണ്ട് പഴയ രാജഭരണകാലത്തിലേക്കുള്ളൊരു പിന്മാറ്റമാണ്. രാജാവ് പ്രജകളെ കാര്യമായിട്ട് കാണുന്നില്ല, സമ്പന്നരെയും പൗരോഹിത്യത്തെയും മാത്രമേ കാണുന്നുള്ളൂ. പ്രജകൾ ആണല്ലോ, പൗരന്മാരില്ലല്ലോ. അതുപോലെ ഇന്ത്യയിലെ ജനങ്ങളെ ഏതാണ്ട് ഒരു പ്രജാ സമൂഹമായിട്ട് കാണുന്നു ഗവൺമെന്റ്. ഈ പ്രശ്നം ഇവിടെ ഉണ്ട്, അതിന് യാതൊരു സംശയവുമില്ല. ആ പ്രശ്നമാണ് വലിയ തോതിലുള്ള അരക്ഷിതത്വ ഭീതി സൃഷ്ടിക്കുകയും ചെറുപ്പക്കാർക്കിടയ്ക്ക് പ്രതിഷേധം സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ പ്രതിഷേധങ്ങൾ രൂപപ്പെട്ടു വരുമ്പോൾ, ഇപ്പം ഇന്ത്യയിൽ നക്സലൈറ്റ് പ്രസ്ഥാനം രൂപപ്പെട്ടു വന്നതിന്റെ ചരിത്ര സാഹചര്യങ്ങളെ പറ്റിയിട്ടുള്ള പഠനങ്ങളുണ്ട്. ഇന്ത്യയിലെ എല്ലാവിധ തീവ്രവാദ പ്രസ്ഥാനങ്ങളും രൂപപ്പെട്ടു വന്നതിന്റെ ചരിത്രം നമ്മൾ പരിശോധിച്ചപ്പോൾ ഖലിസ്ഥാൻ മൂവ്മെന്റ് എങ്ങനെ രൂപപ്പെട്ടു വന്നു, ഇതിന്റെയൊക്കെ ഹിസ്റ്ററി ഉണ്ട്. ഈ ഹിസ്റ്ററി നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും. ആ ഹിസ്റ്റോറിക്കലായിട്ട് അതിന്റെ മെയിൻ റീസൺ ആയിട്ട് ഒരു റീസൺ ഒക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ആ ഒരു റീസൺ മാത്രമല്ല അതിലേക്ക് പങ്കെടുക്കുന്ന ആളുകളെ നിശ്ചയിക്കുന്നത്. അതിലേക്ക് പങ്കെടുക്കുന്ന അണികളായി വരുന്ന പ്രധാനമായും യൂത്ത് എന്ന് പറയുന്നത് ഇപ്പോ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ, സദക്ക് സൂചിപ്പിച്ചതുപോലെ തന്നെ ചെറുപ്പക്കാരായ ആളുകൾ അവരുടെ തൊഴിലില്ലായ്മ, അവരുടെ ജീവിതത്തിനെ നേർക്ക് നേരെ നേരിടുന്ന പ്രശ്നങ്ങളിൽ ഭരണകൂടം പൂർണ്ണമായും കണ്ണടയ്ക്കുന്നു, അവരെ ചവിട്ടി പുറത്താക്കുന്നു എന്ന് കാണുമ്പോഴുണ്ടാവുന്ന അവരുടെ മാനസികമായ അരക്ഷിതത്വത്തിൽ നിന്നാണ് അവർ ഈ തീവ്രവാദത്തിലേക്കൊക്കെ എത്തിച്ചേരുന്നത്. അപ്പം നമ്മൾ പറയുമല്ലോ, രോഗലക്ഷണത്തെ ചികിത്സിക്കുക, രോഗത്തെ ചികിത്സിക്കാതിരിക്കുക എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട്. ഒരു മൂന്നോ നാലോ ആളുകൾ പ്രതിഷേധിക്കുന്നത് ജനാധിപത്യപരമല്ലാതാവുമ്പോൾ തീർച്ചയായിട്ടും അത് തെറ്റാണ്. അവരെ വേണമെങ്കിൽ ഇന്ത്യൻ നിയമം അനുസരിച്ച് അവരെ ശിക്ഷിക്കാം, അതൊക്കെ നമുക്ക് നടത്താം. പക്ഷേ ആ ശിക്ഷാ നടപടികൾ അവർക്ക് നേരെ നടത്തുക, നിങ്ങൾ കുറ്റവാളികളാണ് എന്ന് അവരോട് പറയുക എന്നതിലപ്പുറം യഥാർത്ഥത്തിൽ പ്രശ്നത്തിനൊരു ചികിത്സ, രോഗത്തിന്റെ കാര്യം നമ്മൾ പൂർണ്ണമായും ഇന്ത്യൻ ഗവൺമെന്റ് കണ്ണടച്ചിരുട്ടാക്കുകയാണ് ചെയ്യുന്നത്. ഈ കാര്യത്തിലൊരു സംശയവുമില്ല. അല്ല, ഈ കാര്യത്തില് ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുള്ള എന്താന്ന് വെച്ചാൽ, നമ്മളിപ്പോഴത്തെ ഈ പാർലമെന്റ് ആക്രമണത്തെ നമ്മൾ നോക്കിക്കാണുമ്പോൾ ഒന്ന്, ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുന്നിൽ നടക്കുന്ന ഇത്തരം ആക്രമണങ്ങളെ ഇന്ത്യൻ ജനത വളരെ സൂക്ഷിച്ചു കാണണമെന്നൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. ഇതിപ്പോ അത്ര ആകസ്മികമായി നമ്മൾ കാണുന്നതിൽ അല്പം പിശകുണ്ട്. പലപ്പോഴും നമ്മുടെ തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ, രാജ്യം തെരഞ്ഞെടുപ്പിനോട് തൊട്ടടുത്തെത്തി നിൽക്കുമ്പോൾ, എന്തെങ്കിലും നിലയ്ക്ക് നാട്ടിലൊരു വലിയ പ്രശ്നം ഉണ്ടായാൽ മാത്രം ലാഭം കിട്ടുന്ന കുറെ പേർ ഇവിടെ ഉണ്ട്. അങ്ങനെയാണ്. കാരണം മൊത്തം ജനത അന്ന് വരെയുള്ള പൊളിറ്റിക്സ് ചർച്ച ചെയ്താൽ, ഇന്ന് വരെയുള്ള പൊളിറ്റിക്സ്, നമ്മുടെ നാടിന്റെ യഥാർത്ഥത്തിലുള്ള രാഷ്ട്രീയം, അതിൽ ശരിതെറ്റുകൾ, അതിലെ വസ്തുതാപരമായ ഡാറ്റയെ മുൻനിർത്തിക്കൊണ്ടുള്ള വിശകലനം, ഇതൊക്കെ നാട്ടിൽ നടന്നാൽ അത് ഞങ്ങൾക്ക് പ്രതികൂലമായി തീരും എന്ന് ഭയക്കുന്നവർ സാധാരണ ചെയ്യുന്നൊരു കാര്യമാണ് തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പായി ആ പ്രശ്നത്തെ പൂർണ്ണമായും നാട്ടുകാരുടെ മുന്നിൽ കണ്ണിൽ പൊടിയിടുന്ന വിധം മറ്റെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുക എന്ന് പറയും. നമുക്ക് ചരിത്രത്തിലുടനീളം ഇത് കാണാം. നമുക്കറിയാമല്ലോ, റെസ്റ്റാഗ് മറ്റേ ജർമ്മൻ പാർലമെന്റിന് തീ വെച്ചത് ഹിറ്റ്ലർ തന്നെയായിരുന്നു. ഞാനിവിടെ അങ്ങനെ പറയുന്നില്ല, അങ്ങനെയൊന്നും അല്ലായിരിക്കും. പക്ഷേ അങ്ങനെ ഒരു ചരിത്രം നമുക്കുണ്ട്, നമ്മളത് മറന്നുകൂടാ. ലോക ചരിത്രത്തിൽ അങ്ങനെയൊക്കെയുള്ള ചരിത്രങ്ങളുണ്ട്. ജർമ്മൻ പാർലമെന്റിന് തന്നെ തീ വെക്കുകയും കമ്മ്യൂണിസ്റ്റുകാരാണ് തീ വെച്ചത്, ജൂതന്മാരാണ് തീ വെച്ചത് എന്നൊക്കെ പ്രചരണം നടത്തുകയും തെരഞ്ഞെടുപ്പ് നടക്കുകയും ഹിറ്റ്ലർ ജയിക്കുകയും, ജയിച്ചതിന് ശേഷം പിന്നീട് തെളിവുകൾ സഹിതം ഹിറ്റ്ലറുടെ സംഘം തന്നെ പോയിട്ടാണ് ഹിറ്റ്ലർ ഇരിക്കുന്ന പാർലമെന്റിന് തീ വെച്ചത് എന്ന് പുറത്ത് വാർത്ത വരികയും ചെയ്തൊരു ചരിത്രം നമ്മുടെ ലോക ചരിത്രത്തിൽ ഉണ്ട്. അതൊന്ന്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുന്നേ കൊണ്ടുപോയി ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ടുവന്ന് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക എന്ന് പറയുന്നത് ഒട്ടും പോസിറ്റീവായ ഒരു കാര്യമായിട്ട് ഞാൻ കരുതുന്നില്ല. യഥാർത്ഥത്തിൽ ഈ പ്രശ്നത്തിൽ ആരാണോ കുറ്റവാളികളെന്ന് കണ്ടെത്തുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടതാണ്. അവരുടെ മുദ്രാവാക്യത്തിന്റെ സ്ഥിരതയില്ലായ്മ ഈ സംശയത്തെ കൂടുതൽ ബലപ്പെടുത്തുന്നുണ്ട്. ഇതിപ്പോ ഇന്ന് ഇന്ത്യൻ പാർലമെന്റിലെ MP-മാരും അതോടൊപ്പം പ്രതിപക്ഷ കക്ഷികളൊക്കെ, ഇപ്പൊ മല്ലികാർജുൻ ഖാർഗെ തന്നെ ഉന്നയിച്ചൊരു വിഷയമാണ്. ഞാനൊന്നുമല്ല ഇത് ആദ്യം ഉന്നയിക്കുന്നത്. നമ്മൾ നോക്കിയാൽ മതി, ആ മുദ്രാവാക്യങ്ങൾ ഒട്ടും ഫോക്കസ്ഡ് അല്ല. ആ പുറത്തുള്ള ആളുകൾ വിളിച്ച മുദ്രാവാക്യങ്ങൾ നിങ്ങൾ നോക്കൂ. ഈ ജയ് ഭീം എന്ന് സാധാരണ നമ്മുടെ നാട്ടിൽ മുദ്രാവാക്യം വിളിക്കുന്ന പൊളിറ്റിക്സ് ഉള്ള ആളുകൾ ഒപ്പം ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം വിളിക്കാറില്ല. അത് ഭാരതം അങ്ങനെയൊന്നുമല്ല, അതിന്റെ പ്രശ്നമല്ല. അത് രണ്ട് പൊളിറ്റിക്കൽ ധാരയാണ്, തീർത്തും വ്യത്യസ്തമായ രണ്ട് സ്ട്രീമാണ്. അപ്പം ഇതെല്ലാം ഇങ്ങനെ പലതരത്തിൽ മുദ്രാവാക്യം വിളിക്കുന്ന പല സ്റ്റേറ്റിൽ പെടുന്ന കുറെ ആളുകളാണ്. ഇവർ അഭ്യസ്തവിദ്യരാണ്, അതാണ് ഒരു കാര്യമുള്ളത്. പിന്നെ ഇവർ പല സ്റ്റേറ്റിൽ പെടുന്ന ആളുകളാണ്. ഇവരെ ഒരുമിപ്പിക്കുന്ന ഒരു ഐഡിയോളജി എന്താണെന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ പോലും നമുക്ക് പറ്റിയിട്ടില്ല. ഒരു പ്രത്യേകമായ ഐഡിയോളജിക്കൽ ബേസിൽ വർക്ക് ചെയ്യുന്ന എന്തെങ്കിലും ഒരു തീവ്രവാദ സംഘടനയാണ്. ഇപ്പോ മുൻപ് നമ്മുടെ നാട്ടിലുണ്ടായതുപോലെ ജെയ്ഷെ മുഹമ്മദ് അങ്ങനെയൊക്കെയുള്ള തീവ്രവാദ സംഘടനകളുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ടല്ലോ ഇന്ത്യയിൽ, അതുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു ഒരു പൊളിറ്റിക്കൽ ഗ്രൂപ്പ്, ഒരു തീവ്രവാദ ടെററിസ്റ്റ് സംഘടന ഇതിന്റെ അവകാശം ഏറ്റെടുത്തിട്ടില്ല. പലതരം വളരെ കോൺട്രഡിക്ടറി ആയ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്ന പല സ്റ്റേറ്റിൽ നിന്നുള്ള കുറെ ആളുകൾ വന്ന് ഒരു പരിപാടി നടത്തുന്നു. ഇതെന്താണെന്നുള്ള കാര്യം യഥാർത്ഥത്തിൽ ഇതുവരെ നമുക്ക് അറിയ പോലുമില്ല, എന്താണ് ഈ സംഭവം എന്നുള്ള കാര്യം. അപ്പൊ ഇത് വളരെ ഡൂവിയസ് ആണ് ഈ സംഭവം. ഇത് നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ പ്രതിഷേധിക്കുന്നത് മുഴുവൻ ഇത് ജനാധിപത്യ വിരുദ്ധമാണ്, ഇത് തെറ്റാണ്, ഇത് ശിക്ഷിക്കപ്പെടണം, അത് യാഥാർത്ഥ്യമാണ്. നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്, പ്രതിഷേധം തെറ്റാണെന്ന് പറയാം, പ്രതിഷേധത്തിന്റെ കാരണങ്ങൾ പലതായിരിക്കും. ഇപ്പം ഈ ഇന്ത്യൻ പാർലമെന്റിന്റെ പഴയ രൂപമായ ബ്രിട്ടീഷ് അസംബ്ലിക്കകത്ത് ഒരു ചെറുപ്പക്കാരൻ ബോംബെറിഞ്ഞ സംഭവമുണ്ട് 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദത്തിൽ. അയാളുടെ പേര് ഭഗത് സിംഗ് എന്നാണ്. ഭഗത് സിംഗ് എന്ന് ബോംബെറിയുമ്പോൾ ഇതേപോലെ ആർക്കും പരിക്കൊന്നും പറ്റിയില്ല, ആർക്കും പരിക്ക് പറ്റാത്ത രീതിയിലാണ് അന്ന് അദ്ദേഹം അത് കൈകാര്യം ചെയ്യുകയും ചെയ്തത്. അദ്ദേഹം അതിനുള്ള ന്യായീകരണം പറഞ്ഞത്, ബധിരകർണങ്ങളിൽ ഞങ്ങളുടെ ശബ്ദം പതിക്കാനായിട്ടാണ് ഞങ്ങൾ ഈ സ്ഫോടനത്തിന്റെ ശബ്ദം ഉണ്ടാക്കിയത് എന്നാണ് അന്ന് പറഞ്ഞത്. അപ്പൊ ഈ ബധിരകർണങ്ങളിൽ ശബ്ദം പതിപ്പിക്കാനായി നിയമവിരുദ്ധ പ്രവർത്തികളും ചെയ്യുക എന്ന് പറയുന്നൊരു ട്രഡീഷൻ ഇന്ത്യയിലുണ്ട്. ആ ട്രഡീഷൻ ശരിയോ തെറ്റോ എന്നത് നമുക്ക് വേറെ ചർച്ച ചെയ്യാം. ഇന്ത്യൻ പാർലമെന്റ് അതിനുള്ള വേദി ആവേണ്ടതല്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഇന്ത്യൻ പാർലമെന്റിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നത് തെറ്റാണ്. പക്ഷേ കുറെ പേരുടെ കർണം ബധിരമാണ്, ചെവി കേൾക്കുന്നില്ല ഇന്ത്യ ഭരിക്കുന്നവർക്ക് എന്നതൊരു യാഥാർത്ഥ്യമാണ്, അത് യാതൊരു സംശയവുമില്ല. അവരുടെ ചെവി കേൾപ്പിക്കാനായി അത് സ്ഫോടന ശബ്ദമാണോ മഞ്ഞപ്പുകയാണോ ഈ നാട്ടിലെ ജനാധിപത്യപരമായ സമരങ്ങളാണോ ഉയർത്തേണ്ടത് എന്ന കാര്യത്തിൽ ജനാധിപത്യപരമായ സമരങ്ങളാണ് വേണ്ടതെന്ന് അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഇന്ത്യ 140-150 കോടി ജനങ്ങൾ അധിവസിക്കുന്ന വലിയ തോതിൽ ചെറുപ്പക്കാരുള്ള ഒരു വലിയ രാജ്യമാണ്. ഈ രാജ്യത്തെ എപ്പോഴും ഭരിക്കുന്നവർ ഇങ്ങനെ ഞങ്ങൾ ചെകിടടച്ചിരിക്കും എന്ന് തീരുമാനിച്ചാൽ എന്തൊക്കെ നിയന്ത്രണാതീതമായി സംഭവിച്ചേക്കാം എന്നത് കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ സംഭവം നമ്മളോട് വിളിച്ചു പറയുന്നത്.